നമസ്കാരം. വഖഫ് ബില്ലിന്റെ ഭാവി എന്ത്? JPCയുടെ പരിധിക്ക് വിട്ടെങ്കിലും കാര്യമായ ചർച്ച വഖഫ് ബില്ലിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഈ ബില്ലിൽ 14 ഭേദഗതികളാണ് JPC അംഗീകരിച്ചത്. JPC എന്ന സംയുക്ത പാർലമെന്ററി കമ്മിറ്റി വഖഫ് ഭേദഗതിക്ക് അംഗീകാരം നൽകിയതോടെ ബജറ്റ് സമ്മേളനത്തിൽ ഇത് പാർലമെന്റിൽ വീണ്ടും അവതരിപ്പിക്കും. പ്രതിപക്ഷത്തെ പാടെ നിരാകരിക്കുന്ന സമീപനമാണ് JPC അധ്യക്ഷനായ BJP MP Jagdambika Pal സ്വീകരിച്ചതെന്ന വ്യാപക വിമർശനം ഉയർന്നിട്ടും ഭരണപക്ഷം വിചാരിച്ച ഇടത്ത് തന്നെ കാര്യങ്ങൾ എത്തിക്കാൻ അവർക്ക് സാധിച്ചു. പ്രതിപക്ഷത്തിന്റെ ഒറ്റ നിർദ്ദേശങ്ങളും കണക്കിലെടുക്കാതെ പലതും വോട്ടിനിട്ട് പരാജയപ്പെടുത്തി കൈക്കരുത്ത് കാട്ടി ഭരണപക്ഷം മുന്നോട്ടു പോയി. ഏകപക്ഷീയമായ ഒരു തീരുമാനത്തെ ജനാധിപത്യ രീതി എന്ന് വിശേഷിപ്പിക്കുന്ന BJP പ്രതികരണങ്ങളും JPC തുറന്നു കാട്ടുന്നുണ്ട്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ പാർലമെന്റ് മേശപ്പുറത്ത് വെച്ച വഖഫ് ഭേദഗതി ബില്ലിൽ ഭരണപക്ഷം മുന്നോട്ട് വച്ച 14 ഭേദഗതികൾ മാത്രമാണ് JPC അംഗീകരിച്ചത്. പ്രതിപക്ഷം കൊണ്ടുവന്ന ഭേദഗതികളെല്ലാം തള്ളിയാണ് JPC അധ്യക്ഷൻ ഏറ്റവും വലിയ ജനാധിപത്യ രീതിയാണ് ഇവിടെ കണ്ടതെന്ന് വീരവാദം മുഴക്കുന്നത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിൽ ബഹുഭൂരിപക്ഷവും ഭരണകക്ഷിയുടെ MP മാരാണെന്നിരിക്കെയാണ് BJPയിൽ നിന്ന് ഈ പ്രഹസനം ഉണ്ടായിരിക്കുന്നത്. BJPയുടെ MP മാരും NDAക്കൊപ്പമുള്ളവരുമായ 16 പേരാണ് JPCയിൽ ഉണ്ടായിരുന്നത്. പ്രതിപക്ഷ പാർട്ടികളിലെ അംഗങ്ങളുടെ എണ്ണം വെറും 10 മാത്രമായിരുന്നു. സ്വാഭാവികമായും 16-നെതിരെ 10 എന്ന വോട്ടെണ്ണം പ്രതിപക്ഷത്തിന് കമ്മിറ്റിയിൽ ഒന്നും നടത്താനാകാത്ത സ്ഥിതിവിശേഷം ഉളവാക്കി. വഖഫ് ബില്ലിൽ 10 MP മാർ പ്രതിപക്ഷ ഭേദഗതികളെ പിന്തുണച്ചപ്പോൾ 16 പേർ എതിർത്ത് വോട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. 44 ഭേദഗതികൾ ചർച്ച ചെയ്തുവെന്നും അതിൽ 14 എണ്ണം കമ്മിറ്റി അംഗീകരിച്ച് ഫൈനൽ റിപ്പോർട്ട് 31-ന് സമർപ്പിക്കുമെന്നും കമ്മിറ്റി അധ്യക്ഷനും BJP MP-യുമായ ജഗദാംബിക പൽ പറഞ്ഞിരിക്കുകയാണ്. രാജ്യത്തെ മുസ്ലിം ചാരിറ്റബിൾ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന വഖഫ് ബോർഡ് രീതിയിൽ 44 മാറ്റങ്ങൾ കൊണ്ടുവരുന്നതാണ് വഖഫ് ഭേദഗതി ബിൽ. ഇത് ഓഗസ്റ്റിൽ പാർലമെന്റിലെത്തിയപ്പോൾ വൻ വിമർശനമുയർന്നതോടെയാണ് സംയുക്ത പാർലമെന്ററി കമ്മിറ്റിക്ക് മുന്നിലേക്ക് വിഷയമെത്തിയത്. സഭയിൽ അന്ന് വെച്ച കരട് ബില്ലിൽ 14 മാറ്റങ്ങളുമായിട്ടാണ് JPC ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ MP മാരെ സസ്പെൻഡ് ചെയ്ത് പുറത്തിരുത്തി ഭരണപക്ഷത്തിന്റെ എല്ലാ മർക്കടമുഷ്ടിയും ഉപയോഗിച്ചാണ് ഭേദഗതി ബിൽ BJP JPCയിലൂടെ അംഗീകരിപ്പിച്ചെടുത്തത്. BJP MP Jagdambika പാലിന്റെ ഏകപക്ഷീയമായ നീക്കങ്ങളും പ്രതിപക്ഷാംഗങ്ങളെ അടിച്ചിരുത്തുന്ന നടപടിക്രമങ്ങളും പലവട്ടം ചോദ്യം ചെയ്യപ്പെട്ടിട്ടും പ്രതിപക്ഷത്തെ നിരാകരിച്ച് JPC ഭരണപക്ഷ താൽപര്യം മാത്രം നടത്തിയെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
JPC യോഗത്തിൽ ഒരു നിയമവും നടപടിക്രമങ്ങളും പാലിക്കപ്പെട്ടില്ലെന്ന് തൃണമൂൽ congress MP Kalyan Banerjee അടക്കം ആവർത്തിച്ചു പറയുന്നുണ്ട്. കമ്മിറ്റി നടപടികൾ തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് കല്യാൺ ബാനർജി, എ രാജ, ഒവൈസി തുടങ്ങി പല പ്രതിപക്ഷ അംഗങ്ങളെയും JPC അധ്യക്ഷൻ സസ്പെൻഡ് ചെയ്തിരുന്നു. ഫെബ്രുവരി 5-ലെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ കണ്ണുവെച്ചാണ് വഖഫ് ഭേദഗതി ബിൽ അവതാളത്തിലാക്കാൻ BJP ശ്രമിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ MPമാർ കഴിഞ്ഞ ആഴ്ച ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് മുന്നിൽ തങ്ങളുടെ ആശങ്കയെ പങ്കുവച്ചിരുന്നു. 10 പ്രതിപക്ഷ MPമാരെ സസ്പെൻഡ് ചെയ്തതടക്കം കാര്യങ്ങൾ സ്പീക്കറെ അറിയിച്ചിട്ടും കാര്യമായ ഒരു നേട്ടവും ഉണ്ടായില്ല. ഇതിനിടയിലാണ് ബില്ല് JPCയുടെ അംഗീകാരവും നേടി ലോക്സഭയിലേക്ക് മടങ്ങി വരുന്നത്.